إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, സത്യവിശ്വാസികൾ, പരിശുദ്ധ റമദാനിലെ അടുക്കും ചിട്ടയുമുള്ള വ്യവസ്ഥാപിതമായ ഒരു മാസത്തെ ജീവിതത്തിന് ശേഷം പഴയ ജീവിതത്തിലേക്ക് തിരിച്ചിറങ്ങുകയാണ്. ഇവിടെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമദാനിലാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കുന്നതിലും അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ ഒഴിവാക്കുന്നതിലും കാലവ്യത്യാസമോ സമയവ്യത്യാസമോ ഇല്ല. എന്നും എപ്പോഴും എക്കാലത്തും വിശ്വാസി വിശ്വാസി തന്നെയാണ്. അങ്ങനെ തന്നെയാകണം. എന്നാൽ റമദാനിലെ തീവ്രമായ പരിശീലനത്തിൽ നിന്ന് ഉൾക്കൊണ്ട പാഠമനുസരിച്ച് പിറകോട്ട് പോവുകയല്ല, മറിച്ച് ഈമാനിലും തഖ്വയിലും വിശ്വാസി മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. സാധാരണയായി ഇത്തരം കാര്യങ്ങൾ നാം കേൾക്കാറുണ്ട്, മനസ്സിലാക്കാറുണ്ട്. ഒരിക്കലും ഒരു വിശ്വാസി തിരിഞ്ഞു നടക്കേണ്ടവനോ പിന്നോട്ട് പോകേണ്ടവനോ അല്ല. ആ സ്വഭാവം വിശ്വാസികളുടേതല്ല എന്ന് ഖുർആൻ പലയിടങ്ങളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ കുറെ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ സൂറത്തുൽ അൻഫാലിൽ പിശാചിനെ സംബന്ധിച്ച് പറയുന്നത് കാണാൻ സാധിക്കും. പിശാച് ഖുറൈശികൾക്കൊപ്പം പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവർക്ക് അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ശരിയാണ് എന്ന് അലങ്കരിച്ച് ഭംഗിയാക്കി കാണിച്ചു കൊടുത്ത് മക്കയിലെ മുശ്രിക്കുകളോട് ശൈത്താൻ പറഞ്ഞു, ലാ ഗാലിബ ലക്കുമുൽ യൗമ മിനന്നാസ്, മനുഷ്യരിൽ നിന്ന് ഇന്ന് നിങ്ങളെ ജയിക്കാൻ വേറെ ആരുമില്ല, നിങ്ങൾ തന്നെയാണ് വിജയികൾ, നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. വൈന്നി ജാറുലക്കും, ഞാൻ നിങ്ങളുടെ അയൽവാസിയാണ്, നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഇങ്ങനെ പറഞ്ഞ് മുശ്രിക്കുകളെ യുദ്ധത്തിന് പിശാച് പ്രേരിപ്പിച്ചു. ഫലമ്മാ തറാഅത്തിൽ ഫിഅതാനി നകസ അലാ അഖിബൈഹി, രണ്ട് കക്ഷികളും പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ ശൈത്താൻ നകസ അലാ അഖിബൈഹി, ഇത് ഒരു പ്രയോഗമാണ്. അഖിബ് എന്ന് പറഞ്ഞാൽ മടമ്പ് എന്നാണ് അർത്ഥം. രണ്ട് മടമ്പുകാലുകളിൽ തിരിഞ്ഞു നടന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മലയാളത്തിൽ പറയും വന്നവാടെ പോയി, അല്ലെങ്കിൽ വന്നതുപോലെ പോയി എന്ന്. അപ്പൊ ശൈത്താൻ എങ്ങനെ വന്നുവോ അവൻ അതിൽ നിന്ന് പിന്തിരിഞ്ഞു നടന്നു. ഖുറൈശികൾക്കൊപ്പം അവൻ നിന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ നിങ്ങളിൽ നിന്ന് ബരി ആണ്, മുക്തനാണ്, നിങ്ങൾ കാണാത്ത പലതും ഞാൻ കാണുന്നു, ഞാൻ അള്ളാഹുവിൻ അള്ളാഹുവിനെയും കഠിനമായ ശിക്ഷയെയും പേടിക്കുന്നവനാകുന്നു, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്ന് പറഞ്ഞിട്ട് ഒരു തഖ്വാ പ്രസംഗം നടത്തിയിട്ടാണ് ശൈത്താൻ പിൻവാങ്ങിപ്പോകുന്നത്. അപ്പൊ ഇവിടെ ശൈത്താന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് നകസ അലാ അഖിബൈഹി, അവൻ വന്ന പാടെ തിരിച്ചുപോയി, വന്ന വഴിക്ക് പോയി, മടമ്പുകാലിൽ തിരിച്ചു നടന്നു എന്നാണ്. അതായത് അങ്ങോട്ട് നടക്കുന്ന ഒരാൾ നേരെ തിരിഞ്ഞു നിന്നാൽ മടമ്പ് അങ്ങോട്ടാണ്, മുന്നോട്ട് നടക്കുമ്പോൾ മടമ്പ് ബേക്കോട്ടാണ്, തിരിച്ചു നടക്കുമ്പോൾ മടമ്പ് അങ്ങോട്ടായി, മടമ്പ് ബേക്കോട്ടാക്കി ഇങ്ങോട്ട് നടക്കുന്നു. നകസ അലാ അഖിബൈഹി. ഇതാണ് പിശാചിനെ സംബന്ധിച്ച് പിശാചിന്റെ സ്വഭാവമായി ഖുർആൻ ഈ കാര്യം എടുത്തു പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലെത്തി. മദീനയിൽ ഏകദേശം ഒരു പത്ത് പതിനെട്ട് മാസത്തോളം, ഒന്നര കൊല്ലത്തോളം ബൈത്തുൽ മഖ്ദിസിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ടാണ് നമസ്കരിച്ചിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താല്പര്യവും ആഗ്രഹവും അള്ളാഹു സുബ്ഹാനഹു വതആല യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് കഅബയിലേക്ക് തിരിഞ്ഞു നിൽക്കാൻ, കഅബയെ ഖിബ്ലയാക്കി സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചു. ഈ കാര്യം സൂറത്തുൽ ബഖറയിലെ നൂറ്റി നാൽപ്പത്തിമൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത് കാണാം. എന്തിനാണ് ആദ്യം ബൈത്തുൽ മഖ്ദിസിലേക്കും പിന്നെ എതിർദിശയിൽ കഅബയിലേക്കും തിരിയാൻ വേണ്ടി പറഞ്ഞത്? അങ്ങനെ ഒരു കാര്യം നാം നിശ്ചയിച്ചിട്ടില്ല. ഇല്ലാ ലിനഅലമ മൻ യത്തബിഉർ റസൂല മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി. അള്ളാഹുവിന്റെ പ്രവാചകനെ പിൻപറ്റുന്നവർ ആരാണ്, തിരിഞ്ഞു നടക്കുന്നവരിൽ നിന്ന് നബിയെ പിൻപറ്റുന്നവരാര് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയല്ലാതെ ഇങ്ങനെ ഒരു ഖിബ്ല മാറ്റം നാം നിശ്ചയിച്ചിട്ടില്ല. അപ്പൊ ബൈത്തുൽ മഖ്ദിസിലേക്ക് തിരിയാൻ പറഞ്ഞാൽ അങ്ങോട്ട് തിരിയുന്നു, കഅബയിലേക്ക് തിരിയാൻ പറഞ്ഞാൽ അങ്ങോട്ട് തിരിയുന്നു. ചോദ്യം ചെയ്യാതെ ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് തന്നെ പോകുന്നവർ ആര് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുകയും പിൻപറ്റുകയും ചെയ്ത് തിരിഞ്ഞു നടക്കാതെ പോകുന്ന യഥാർത്ഥ വിശ്വാസികളാര്? ആ അപ്പൊ ഇതുവരെ ബൈത്തുൽ മഖ്ദിസിലേക്ക്, ഇനിയിപ്പോ അങ്ങോട്ട് കഅബയിലേക്ക്, എന്നാൽ നമ്മളില്ല, നമ്മൾ ഇങ്ങോട്ട് തന്നെ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നടക്കുന്ന ആളുകളാര്? കാരണം എന്താ, കുറെ കപടന്മാരായ ആളുകൾ തിരിഞ്ഞു നടന്നു, ഇത് ശരിയല്ല, മുഹമ്മദിന് ലെവലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പരിഹസിച്ചു. അപ്പോ ആ ആളുകളാര് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇവിടെയും കൽപ്പനകൾ സ്വീകരിക്കാതെ പിൻപറ്റേണ്ടടുത്ത് പിൻപറ്റാതെ തിരിച്ചു പോകുന്ന ആളുകളെയാണ് ഖുർആൻ പരീക്ഷണത്തിന് വിധേയമാക്കുന്നത്. സൂറത്തു ആലി ഇമ്രാനിലെ നൂറ്റി നാൽപ്പത്തിനാലാമത്തെ വചനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറയുന്നിടത്ത് മുഹമ്മദ് പ്രവാചകനല്ലാതെ മറ്റാരുമല്ല. മുമ്പും ഒരുപാട് പ്രവാചകന്മാർ കഴിഞ്ഞുപോയിട്ടുണ്ട്. എന്നാൽ മുമ്പുള്ള പ്രവാചകന്മാർ മരിച്ചതുപോലെ ഈസാ നബി ഒഴിച്ച് മുഹമ്മദ് നബി മരിക്കും. ഇനി അപ്പൊ ഈ മാതാവു ഖുതില, മുഹമ്മദ് എന്ന് പറയുന്ന പ്രവാചകൻ മരിക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്താൽ ഇൻഖലബ്തും അലാ അഅഖാബിക്കും, നിങ്ങൾ തിരിച്ചു നടക്കുമോ? അപ്പൊ മുഹമ്മദ് നബി ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ മുഹമ്മദ് നബിന്റെ പിന്നാലെ പോവുകയും മുഹമ്മദ് നബി മരിക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്താൽ ഇൻഖലബ്തും അലാ അഅഖാബിക്കും, നിങ്ങൾ നിങ്ങളുടെ മടമ്പുകാലുകളിൽ തിരിച്ചു നടക്കുമോ എന്ന് പറഞ്ഞാൽ നബിയുടെ മാർഗം വിട്ടുകൊണ്ട് വേറെ വഴിക്ക് പോകുമോ? വമൻ യൻഖലിബ് അൻ അലാ അഖിബൈഹി ഫലൻ യദുറല്ലാഹ ശൈഅ. ഇനി ആര് തിരിഞ്ഞു നടന്നാലും തിരിച്ചു പോയാലും വന്നപാടെ പോയാലും അള്ളാഹുവിനെ ഒരു ഉപദ്രവവും അത് ഏൽപ്പിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്ദി കാണിക്കുന്നവർക്ക് പ്രതിഫലം നൽകും. ഇവിടെയും പ്രവാചകൻ എന്ന് പറയുന്ന മഹാനായ വ്യക്തി സ്വന്തത്തെക്കാൾ സഹാബത്ത് സ്നേഹിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചാൽ തിരിച്ചു നടക്കാതെ മുന്നോട്ട് തന്നെ ഇസ്ലാമിന്റെ വഴിയിൽ തന്നെ പ്രവാചകനെ പോയിട്ടുള്ളൂ, പ്രവാചകൻ പഠിപ്പിച്ച ഇസ്ലാം പോയിട്ടില്ല എന്ന നിലക്ക് മുന്നോട്ട് പോകാൻ ആര് തയ്യാറുണ്ട്? നിങ്ങൾ തിരിച്ചു നടക്കുമോ എന്ന് സഹാബത്തിനോടാണ് അള്ളാഹുവിന്റെ ചോദ്യം. അപ്പൊ ഇങ്ങനെ ഖുർആനിൽ പലയിടങ്ങളിൽ ഈ തിരിച്ചു നടത്തത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വിശ്വാസികൾ തിരിച്ചു നടക്കേണ്ടവരല്ല. ഞാൻ പറഞ്ഞു വരുന്നത്, റമദാനിൽ ഒരുപാട് സമയങ്ങൾ, അധ്വാനങ്ങൾ, പണങ്ങൾ, എല്ലാം നമ്മുടെ ശരീരവും മനസ്സുമൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കാൻ വേണ്ടി ചെലവഴിച്ചു. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിച്ചു, പരിശീലിച്ചു. റമദാൻ കഴിഞ്ഞതോടുകൂടി തിരിച്ചു നടക്കേണ്ടവരല്ല വിശ്വാസി. ഏത് മേഖലയിൽ നോക്കിയാലും നമസ്കരിക്കാൻ കണിശത കാലിച്ചവൻ റമദാൻ കഴിഞ്ഞാൽ നമസ്കാരങ്ങൾക്ക് വീഴ്ച വരുത്തുന്നു. പള്ളിയിൽ സ്ഥിരമായി ജമാഅത്തിൽ പങ്കെടുത്തവർ റമദാൻ കഴിഞ്ഞാൽ ജമാഅത്ത് ഒഴിവാക്കുന്നു. ഖുർആൻ പാരായണം ചെയ്തവർ ഒരു വരി പോലും ഓതാത്ത അവസ്ഥയിലേക്ക് വരുന്നു. ഇങ്ങനെ തുടങ്ങി ഓരോ കാര്യങ്ങളും. അപ്പൊ അങ്ങനെ പോകേണ്ടവരല്ല, മറിച്ച് വന്ന വഴിയിൽ തന്നെ മുന്നോട്ട് പോകേണ്ടവരാണ്. ഒരിക്കലും തിരിച്ചു നടക്കാൻ പാടില്ല. അള്ളാഹുവിനെ സംബന്ധിച്ച ഓർമ്മപ്പെടുത്തലുകൾ ഉണ്ടായിട്ടും ആ ഓർമ്മപ്പെടുത്തലുകൾ ഉൾക്കൊള്ളാതെ തിരിഞ്ഞു കളയാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അവൻ ഏറ്റവും വലിയ അക്രമിയാണ് എന്ന് ഖുർആൻ പറഞ്ഞത് കാണാം. ഒമൻ അളലം മിമ്മൻ ദുക്കിറ ബി ആയാത്തി റബ്ബിഹി, അള്ളാഹുവിന്റെ ആയാത്തുകളെ സംബന്ധിച്ച് ഓർമ്മിപ്പിക്കപ്പെട്ടതിന് ശേഷം തുമ്മ അഅറള അൻഹ, അള്ളാഹു എന്നെ എങ്ങനെ ഭയപ്പെടണം, എങ്ങനെ മനസ്സിലാക്കണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ വിശ്വസിക്കണം എന്നൊക്കെ ബോധ്യപ്പെടുത്തപ്പെട്ടതിന് ശേഷം ആ തദ്കീറിൽ നിന്ന്, ബോധവൽക്കരണത്തിൽ നിന്ന്, ഓർമ്മപ്പെടുത്തലിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവനാരോ എന്ന് പറഞ്ഞാൽ തിരിഞ്ഞു പോകാൻ, അവിടെയും തിരിച്ചു പോക്കാൻ. കാര്യങ്ങളൊക്കെ മനസ്സിലായി, എമ്പാടും വയലു കെട്ടു, എമ്പാടും പ്രസംഗം കെട്ടു, ഇങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് മനസ്സിലായി, അതിനൊന്നൊരു കുറവില്ല. പക്ഷേ സുമ്മ അഅറള അൻഹ, തിരിഞ്ഞു പോകുന്നവൻ ഇവനേക്കാൾ വലിയ അക്രമിയാരുണ്ട്? എന്നിട്ട് അള്ളാഹു ആയത്ത് അവസാനിപ്പിക്കുന്നത് ഇന്നാമിനൽ മുജ്രിമീന മുന്തഖിമൂൻ, പാപം ചെയ്യുന്ന ആളുകളിൽ നിന്ന് നാം ശിക്ഷാ നടപടി സ്വീകരിക്കുന്നവർ തന്നെയാണ്. ഇതൊരു താക്കീതാണ്. ഇതേപോലെ റമദാനിൽ ഒരുപാട് ഇബാദത്തുകൾ ചെയ്ത കൂട്ടത്തെ നമ്മൾ പശ്ചാത്തപിച്ചിട്ടുണ്ട്, പൊറുക്കലിനെ തേടിയിട്ടുണ്ട്. അള്ളാഹുവിനോട് പല സമയങ്ങളിൽ ഇരുന്നും കിടന്നും നടന്നും യാത്രയിലും ഒക്കെ എമ്പാടും പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് നമ്മൾ അവതരിപ്പിച്ചു, പറഞ്ഞു. പക്ഷേ നോമ്പ് കഴിഞ്ഞാൽ പ്രാർത്ഥന പലരും മറന്നുപോകുന്നു. ചോദിച്ച കാര്യങ്ങൾ അള്ളാഹു നൽകി, ആവശ്യങ്ങളൊക്കെ ശരിയായാൽ അള്ളാഹുവിനെ മറക്കുന്നു. ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ കാര്യം സൂചിപ്പിച്ചത് കാണാം. നല്ല രസകരമായ അവതരണം അള്ളാഹു നടത്തി. രണ്ടേ രണ്ടായത്ത് മാത്രം ഇവിടെ സൂചിപ്പിക്കുന്നു. സൂറത്ത് യൂനുസിലെ പന്ത്രണ്ടാമത്തെ വചനം, വൈദാ മസ്സൽ ഇൻസാന ളുർറു ദആനാ ലിജംബിഹി ഔ ഖാഇദൻ ഔ ഖായിമ ഔ ഖായിമ. ഒരുത്തന്, മനുഷ്യന് വല്ല ളുർറ്, ഉപദ്രവവും അവന് ബാധിച്ചാൽ അവൻ നമ്മോട് നിന്നും ഇരുന്നും കിടന്നും ഒക്കെ അവൻ ദുആ ചെയ്യും. ഫലമ്മ കശഫ്ന അൻഹു ദുർറഹു, അവന്റെ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് അവന്റെ അവന് ബാധിച്ച ലുറിനെ, ഉപദ്രവത്തെ അവനിൽ നിന്ന് നാം നീക്കിക്കളഞ്ഞാൽ. നമ്മൾ കുറേ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയായി, സഫലമായി, റാഹത്തായി. അപ്പൊ മനുഷ്യന്റെ സ്ഥിതി എന്താ? മറ കഅല്ലം യദ്ഉനാ ഇലാ ദുർരിൻ മസ്സഹു, അവനെ ബാധിച്ച എന്തെങ്കിലും ഒരാപത്ത് കാരണത്താൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടില്ലാത്തവനെ പോലെ അവൻ നടന്നു പോകുന്നു. വിഷമമുണ്ടാകുമ്പോ എമ്പാടും പ്രാർത്ഥിക്കും, ഇരുന്ന് കിടന്ന് നിന്ന് അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കും. സംഗതി ശരിയായാലോ മറ കഅല്ലം യദ്ഉനാ ഇലാ മസ്സഹു, അവന് ബാധിച്ച എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഉപദ്രവം കാരണത്താൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ട് തന്നെ ഇല്ലാത്ത ഒരുത്തന്റെ മട്ടിലാണ് പിന്നെ അവന്റെ നടത്തം. കാര്യമൊക്കെ സാധിച്ചാൽ പിന്നെ അള്ളാഹുവില്ല, പ്രശ്നവുമില്ല, പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, പ്രാർത്ഥന അവിടെ സ്റ്റോപ്പാക്കുന്നു. അങ്ങനെ അള്ളാഹുവിനോട് ഞാൻ ചോദിച്ചിരുന്നോ എന്ന് പോലും അവന് ഒരു ഭാവമുണ്ടാവുകയില്ല. കണ്ടോ, ആ നടത്തം അതാണ്. അള്ളാഹുവിനെയും പ്രാർത്ഥനയും പ്രശ്നവും ഇല്ലാത്ത ഒന്നുമില്ലാത്തവനൊപ്പം അവൻ നടന്നു പോകുന്നു. ഏയ് ഞാനോ പ്രാർത്ഥന അള്ളാഹുവോ ഒരു ബന്ധവുമില്ല. കദാലിക സുയ്യിനൽ മുസ്രിഫീന മാ കാനൂ യഅമലൂൻ. അതിര് കവിയുന്ന ആളുകൾക്ക് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അങ്ങനെയാണ് അലങ്കരിക്കപ്പെടുക. അപ്പൊ ഇത് അള്ളാഹുവിന്റെ മാർഗത്തിൽ അതിരുവിടുന്ന, പരിധി വിടുന്ന ആളുകളുടെ, അമിതം പ്രവർത്തിക്കുന്ന ആളുകളുടെ നിലപാടാണ് എന്നതാണ്. സൂറത്ത് ഫുസ്സിലത്തിലെ അൻപത്തിയൊന്നാമത്തെ വചനം, വൈദാ അൻഅംന അലൽ ഇൻസാനി, മനുഷ്യന് വല്ല നിയമത്തും നാം ചെയ്ത് അനുഗ്രഹിച്ചാൽ, അതായത് വിഷമൊന്നുമില്ല, നിയമത്തൊക്കെ കിട്ടി റാഹത്താണ് ജീവിതമെങ്കിൽ, അറള വനഅ ബിജാനിബിഹി, സംഗതി റാഹത്താണ്, ഒന്നും ചോദിക്കാനൊന്നുമില്ല അള്ളാഹിനോട്, കാരണം വിഷമൊന്നുമില്ല, രോഗമില്ല, ബുദ്ധിമുട്ടില്ല, കടല്ല, പട്ടിണില്ല, ഒരു പ്രയാസവുമില്ല, മാനസികമായ പ്രശ്നങ്ങളില്ല, ശാരീരികമായ പ്രയാസങ്ങളില്ല, കുടുംബപരമായ പ്രശ്നങ്ങളില്ല, വ്യക്തിപരമായ പ്രശ്നങ്ങളില്ല, ഒന്നുമില്ല. അങ്ങനെ അള്ളാഹു ഒരാൾക്ക് നിയമത്ത് നൽകിയാൽ അറ, അവൻ തിരിഞ്ഞു കളയും. അപ്പൊ അള്ളാഹിനെ കുറിച്ച് യാതൊരു ഓർമ്മയുണ്ടില്ല. ഓർമ്മ ഉണ്ടാകുന്നത് എപ്പോഴാ? എന്തൊക്കെ ചോദിക്കാനുണ്ട്, കുറെ പ്രശ്നമുണ്ട്, അപ്പൊ അള്ളാഹുവിനെ ഓർക്കുന്നു. അല്ലാത്തപ്പോഴോ അറ, അവൻ തിരിഞ്ഞു കളയും. വനഅ ബിജാനിബിഹി, അവൻ അവന്റെ സൈഡുമായി അകന്നു പോകും. ജാനിബ് എന്ന് പറഞ്ഞാൽ ഇതിനാ പറയാ സൈഡ്, പാർശ്വം, രണ്ട് വശം. അപ്പൊ മനുഷ്യൻ അവന്റെ പാർശ്വവുമായി, അവന്റെ സൈഡുമായി നഅ, അവൻ അകന്നു പോകുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹിനൊക്കെ വിട്ട് അള്ളാഹുവിനെ അവഗണിച്ച് ഇനി അങ്ങോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കേണ്ട കാര്യമല്ല, എങ്ങോട്ട് തിരിയേണ്ട കാര്യമല്ല. അവൻ അവന്റെ കാര്യവുമായി അവന്റെ വഴിക്ക് പോകുന്നു, അവന്റെ സൈഡുമായി, അവന്റെ പാർശ്വവുമായി അവൻ പോകുന്നു. വൈദാ മസ്സഹു ശർറു, പിന്നെ എപ്പോഴെങ്കിലും വല്ല ബുദ്ധിമുട്ടും ഷർറും അവനെ ബാധിച്ചാലോ ഫദൂ ദുആഇൻ അരീദ്. കണ്ടോ ഖുർആൻ പറയും നോക്കൂ, നേരത്തെ പറഞ്ഞെന്താ? ഒന്നുമില്ലാത്തവനെ പോലെ, പണ്ടൊരു പ്രാർത്ഥനയും നടത്താത്തവനെ പോലെ അവൻ പോകുന്നു. ഇവിടെ അള്ള പറയാൻ, നേഴ്മത്ത് കിട്ടിയോ അവൻ തിരിഞ്ഞു നടക്കുന്നു, അവൻ അവന്റെ സൈഡിലേക്ക് പോകുന്നു, അകലുന്നു, അള്ളാഹുവിൽ നിന്ന് അകന്നു പോകുന്നു. എന്നാൽ എന്തെങ്കിലും പ്രയാസം ഉണ്ടായാലോ അപ്പോൾ അവൻ ആരായിരിക്കും? ഫദൂ ദുആഇൻ അരീദ്. അരീദ് എന്നാൽ വീതിയുള്ള എന്നാണ്, വീതിയേറിയ പ്രാർത്ഥനയുള്ളവനായി ആയിരിക്കും അവൻ. അപ്പൊ അവന് സമയം പ്രശ്നമല്ല, എത്ര സമയം ഇരുന്ന് പ്രാർത്ഥിക്കും, ഇരുന്നും കിടന്നും നിന്നും ഒക്കെ അവൻ പ്രാർത്ഥിക്കാൻ തയ്യാറാണ്. കാരണം എന്താ? ദുആ ഇബാദത്താണ് എന്നതുകൊണ്ടല്ല, അതിനേക്കാൾ വലുത് എനിക്കിവിടെ ആവശ്യമുണ്ട്, പ്രശ്നമുണ്ട്, അപ്പോൾ മാത്രം അള്ളാഹുവിനെ ഓർക്കുന്നു. അപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിനെ ഓർക്കുകയും അവനോട് പ്രാർത്ഥിക്കുകയും, പ്രശ്നം അള്ളാഹു നീക്കിത്തന്നാൽ ചോദിച്ചിട്ടോ ചോദിക്കാതെയോ അള്ളാഹു നീക്കിക്കൊടുത്ത് ആശ്വാസം നൽകിയാൽ അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിക്കുകയും ചെയ്യുക എന്നത് മനുഷ്യന്റെ സ്വഭാവമാണ് എന്നാണ് ഇതുപോലുള്ള ഒരുപാട് ആയത്തുകളിൽ ഖുർആൻ പ്രതിപാദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും തിരിച്ചു നടക്കാൻ പാടില്ല. റമദാനിൽ എന്തൊക്കെ ശീലിച്ചുവോ അതൊന്നും മറക്കാതെ അതേ ചൈതന്യത്തോടുകൂടി അടുത്ത റമദാൻ വരെ വീണ്ടും മുന്നോട്ട് പോകണം. റമദാനിൽ വീണ്ടും ഹൃദയത്തിന്റെ ഭക്ഷണം നേടിയെടുക്കണം. ആ കൂടുതൽ ഊർജത്തോടുകൂടി പിന്നെയും പോകണം. അങ്ങനെ ഓരോ റമദാനും കഴിയുമ്പോൾ ക്ഷീണിക്കുകയല്ല, തിരിഞ്ഞു നടക്കുകയല്ല, പിറകോട്ട് പോവുകയല്ല, മറിച്ച് മുന്നോട്ട് കുതിക്കാനാണ് ഇത് നമുക്ക് പ്രേരണ നൽകേണ്ടത്. അതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. എല്ലാം അതേപടി മുന്നോട്ട് നിലനിർത്താൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ